നടി നവ്യ നായർ എന്നും ആരാധകർക്കൊരു പ്രചോദനമാണ്. ഇഷ്ടമെന്ന സിനിമയിലൂടെ ദിലീപിന്റെ നായികയായി വന്നെത്തി. എങ്കിലും ഇന്നും ആരാധകർക്ക് സ്വന്തം ബാലാമണിയാണ് നവ്യ നായർ. സിനിമയിൽ കത്തിജ്വലിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്തായിരുന്നു നവ്യയ്ക്ക് വിവാഹം. 24-ാം വയസ്സിൽ ചങ്ങനാശ്ശേരി സ്വദേശി കൂടിയായ സന്തോഷ് മേനോനെ വിവാഹം ചെയ്ത് ഇടവേളയെടുത്താണ് നവ്യ നായർ സിനിമയിൽ നിന്നും മാറി നിന്നത്. അതിനു പിന്നാലെ മകന്റെ ജനനം. സിനിമയിൽ നിന്നും മാറി നിന്നുവെങ്കിലും ഇടയ്ക്ക് പ്രേക്ഷകർക്കിടയിലേക്ക് TV ഷോയിലൂടെ നവ്യ നായർ എത്തിയിരുന്നു. അതിനു പിന്നാലെ സിനിമയിലേക്കുള്ള റീ എൻട്രി. അതിനും ഒപ്പം നിന്നത് സ്വന്തം കുടുംബവും ഭർത്താവും അദ്ദേഹത്തിന്റെ കുടുംബവുമായിരുന്നു. തിരിച്ചുവരവിൽ സ്ത്രീ കേന്ദ്രീകൃത കഥാപാത്രങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധ നൽകുന്ന നവ്യയുടെ പുത്തൻ സിനിമ റിലീസിനൊരുങ്ങുമ്പോഴാണ് പാപ്പരാസികൾക്ക് മുഖത്തടിയേറ്റ പോലെ ഒരു കാഴ്ച കഴിഞ്ഞ ദിവസം നവ്യ ഫാൻസ് ആഘോഷിച്ചത്. അത് മറ്റൊന്നുമായിരുന്നില്ല, ഭരതനാട്യം അവതരിപ്പിച്ച ശേഷം സന്തോഷിന്റെ അമ്മയ്ക്കൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു വീഡിയോ. സന്തോഷ് മേനോനുമായി വേർപിരിഞ്ഞോ എന്ന ചോദ്യം നിരന്തരമായിരുന്നു. നവ്യയുടെ സോഷ്യൽ മീഡിയ വോളിൽ സന്തോഷിനോടൊപ്പം ഒരു ചിത്രം പങ്കുവയ്ക്കാത്തതും വീട്ടിലെ പരിപാടികളിൽ പങ്കെടുക്കുന്നില്ല, അതുപോലെ നവ്യയുടെ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് പേജുകളിലൊന്നും തന്നെ ഇപ്പോൾ സന്തോഷ് മേനോനുമായിട്ടുള്ള ഒരു ഫോട്ടോസും ഇല്ല എന്ന് തുടങ്ങിയിട്ടുള്ള ആരോപണങ്ങൾക്കിടയിലാണ് ഇപ്പോൾ വായടപ്പിക്കുന്ന തരത്തിൽ ഒരു മറുപടി എത്തിയത്. ഭർത്താവിന്റെ അമ്മയെയും പെങ്ങളെയും സ്നേഹത്തോടെ ചേർത്ത് നിർത്തി ചിത്രത്തിന് പോസ്റ്റ് ചെയ്യുമ്പോൾ ഇതിൽ പരം എന്ത് മറുപടിയാണ് ഗോസിപ്പുകാർക്ക് കൊടുക്കാൻ എന്നാണ് ആരാധകർ തന്നെ ഇപ്പോൾ ചോദിക്കുന്നത്. വിവാഹത്തോടെ ഇൻഡസ്ട്രിയിൽ നിന്നും വിട്ടുനിന്ന നവ്യ പിന്നീട് ഒരുത്തി എന്ന സിനിമയിലും ജാനകി ജാനയിലും മികച്ച കഥാപാത്രങ്ങളെയാണ് അവതരിപ്പിച്ചത്. മാതംഗി എന്ന നൃത്ത വിദ്യാലയവും തുടങ്ങിയ നവ്യ ഇപ്പോൾ ഇന്ത്യക്കകത്തും പുറത്തും നൃത്തവേദികളിൽ വളരെ സജീവമാണ്. എന്നാൽ തുടർച്ചയായി ഭർത്താവിനോടൊപ്പം ചിത്രങ്ങൾ ഇടുന്നില്ല എന്നതിന്റെ പേരിലാണ് ആരോപണങ്ങൾ കേൾക്കേണ്ടി വന്നത്. ഇടയ്ക്കെപ്പോഴോ ഇരുവരും ഒരുമിച്ചെത്തിയപ്പോഴും ഇതേ വാർത്ത ചർച്ചയായിരുന്നു. മാതംഗിയുടെ തുടക്കത്തിൽ എല്ലാവിധ സപ്പോർട്ടും നൽകി നവ്യ നായർക്കൊപ്പം നിന്നതും ഇപ്പോൾ നിൽക്കുന്നതും സന്തോഷും കുടുംബവും തന്നെയാണ്. സന്തോഷിന്റെ അമ്മയെയും അനിയത്തിയും ചേർത്ത് നിൽക്കുന്ന ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു ഒറ്റ ചിത്രം കൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് മനസ്സിലാകാവുന്നതേയുള്ളൂ സന്തോഷ് മേനോനും നവ്യ നായരും തമ്മിൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല എന്നുള്ളത്. സന്തോഷ് മേനോൻ തന്റെ ജോലികളും മറ്റും തിരക്കുകളായതുകൊണ്ട് മുംബൈയിൽ തന്നെ ആയിരിക്കാം. നവ്യ നായർക്ക് തന്റെ സിനിമ, അതുപോലെ ഡാൻസ് എല്ലാ കാര്യങ്ങളും നോക്കേണ്ടത് കൊണ്ട് നാട്ടിലായിരിക്കാം. അപ്പോൾ ഇരുവരും ഒരുമിച്ചില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ ഒരുമിച്ചില്ല എന്ന് കരുതി അവർ ഡിവോഴ്സായി എന്ന് പറയുന്നത് എത്ര ശുദ്ധ മണ്ടത്തരമാണ്. ഇങ്ങനെയാണ് ഒരു ആരാധകൻ കമൻറ്റ് ബോക്സിൽ ചോദിച്ചിരിക്കുന്നത്. ഏതായാലും ഇരുവരും വേർപിരിഞ്ഞിട്ടില്ല എന്നുള്ളത് ഇതിൽ നിന്ന് വ്യക്തമായ കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ദീർഘകാലം സന്തോഷത്തോടെ ഇരുവരുടെയും ദാമ്പത്യ ജീവിതം മുന്നോട്ട് പോകട്ടെ എന്ന് തന്നെയാണ് ഈ ഒരു പോസ്റ്റിന് താഴെയെല്ലാം ആരാധകർ പറയുന്ന കമൻസുകൾ. നവ്യ നായർക്കും സന്തോഷ് മേനോനും ഒരു മകനാണുള്ളത്.